ഡി സൂരജല്ലേ ഇങ്ങോട്ട് വരുന്നേ? ഞാൻ കുറച്ചു നാളെ ശ്രദ്ധിക്കുന്നു, നീ എവിടെ പോയാലും നിന്റെ പുറകെ അവനുമുണ്ട്. പ്രേമമാണെന്നാ തോന്നുന്നേ. കഴിഞ്ഞ ആഴ്ച ഈ ചേട്ടനല്ലേ ആകാശേട്ടന്റെ കയ്യിൽ നിന്നും കണക്കിന് അടികിട്ടുന്ന കണ്ടേ? ആ അതെ, ആകാശേട്ടന്റെ ക്ലാസ്സിലെ ഒരു ചേച്ചിയോട് മോശമായി എന്തോ പറഞ്ഞതിന് അടി കിട്ടിയ ശേഷം ആ ചേച്ചിയോട് മാപ്പും പറഞ്ഞിട്ടാ കക്ഷി അന്ന് കോളേജ് വിട്ടത്. ആണോ? എന്നാ ഇവന്റെ കാര്യം ഞാൻ ഏറ്റു. ഏ, നീ എന്താ ചെയ്യാൻ പോണേ? ആദ്യം അവൻ വന്ന് പറയട്ടെ, ഞാനാണോ അതോ വേറെ ആരെങ്കിലും ആണോ എന്ന് അറിയണ്ടേ? ഞാൻ തന്നെ ആണെങ്കിൽ മറുപടി ഞാൻ ഇപ്പൊ കൊടുക്കും. ഡി വേണ്ട, അവന്റെ സ്വഭാവം അത്ര ശരിയല്ല, വെറുതെ ദേഷ്യം ഉണ്ടാക്കി വെക്കരുത്. ദാ എത്തി എത്തി, ഞാൻ പോണോ മോളെ? പോയാൽ നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടായിരിക്കും. കോളേജ് ക്യാൻറ്റീനിൽ ചുമ്മാ കത്തിയടിച്ചിരിക്കുകയായിരുന്നു ഞാനും എൻ്റെ ചങ്ക് ആതിരയും. അപ്പോഴാണ് കോളേജിലെ ഏറ്റവും വലിയ തെമ്മാടിയായ സൂരജിന്റെ വരവ്. അവൻ അടുത്തെത്തിയപ്പോൾ ഞാൻ ഈ ലോകത്തിലെ അല്ല എന്ന ഭാവത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു. മേഘ, ഒന്നിങ്ങോട്ട് വരാമോ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്നോടാണോ? അവൻ വിളിച്ചപ്പോൾ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അതെ പ്ലീസ്, ഒരു രണ്ട് മിനിറ്റ്. ആതിരയെ നോക്കിയപ്പോൾ മേശയിൽ തല താഴ്ത്തി വച്ച് കിടക്കുകയാണ് ദുഷ്ട. പതിയെ എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് നടന്നു. എനിക്ക് തന്നെ ഇഷ്ടമാണ്. കുറച്ചു നാളായി തുടങ്ങിയിട്ട് താൻ ആലോചിച്ച് ഒരു മറുപടി പറഞ്ഞാൽ മതി. അയ്യോ ചേട്ടാ, എനിക്ക് വേറൊരാളെ ഇഷ്ടമാ, ആൾക്ക് എന്നെയും. പെട്ടെന്ന് തന്നെ മറുപടി കൊടുത്തു. ആരാൾ? അവന്റെ ശബ്ദം കടുത്തു. അത് അത് നമ്മുടെ ആകാശേട്ടൻ, ഫൈനൽ ഇയർ കെമിസ്ട്രിയിലെ. ഞാൻ പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ച് ആതിര തല ഉയർത്തി എന്നെ നോക്കി. ഓഹോ, അപ്പോൾ പറയുന്ന കേൾക്കാൻ കാത് കുറിപ്പിച്ച് കിടക്കുവാണല്ലേ മരങ്ങോടി. മനസ്സിൽ പറയുമ്പോഴേക്കും അടുത്ത ചോദ്യം വന്നു. സഖാവ് ആകാശോ? ഉം, ആരും അറിയണ്ടെന്ന് ആകാശേട്ടനാ പറഞ്ഞേ, അതുകൊണ്ട് ആർക്കും അറിയില്ല. എന്നെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി സൂരജ് പുറത്തേക്ക് നടന്നു. ഹാവൂ, സമാധാനമായി. ഒരു നെടുവീർപ്പോടെ ആതിരയുടെ അടുത്ത് ചെന്നിരുന്നു. എടി എടി, നിന്റെ ഈ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായ എന്നോട് പോലും നീ പറഞ്ഞില്ലല്ലോ മഹാപാപി. എന്ത്? നീയും ആകാശേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്? ആട്ടെ, എപ്പോഴാ തുടങ്ങിയേ? ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക്, നിന്റെ കുഞ്ഞമ്മയുടെ പതിനാറാം അടിയന്തരത്തിന്. ഏ? ഒന്നും മനസ്സിലാവാതെ പൊട്ടത്തിയെ പോലെ അവൾ ഇരുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇവളെ പോലെയുള്ള പൊട്ടത്തി കേൾക്കെ പറയാൻ പാടില്ലായിരുന്നു. എടി പോത്തെ, അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനൊരു അടവ് പുറത്തെടുത്തതാ. ആകാശേട്ടനാവുമ്പോൾ അടി പേടിച്ച് അവനൊന്നും ചോദിക്കാനും പോണില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? പുരികം പൊക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. കൊള്ളാം മോളെ, ആകാശേട്ടനോട് അവൻ ഇത് വല്ലതും പറഞ്ഞാൽ പുതിയ ഐഡിയ ഉണ്ടാക്കാൻ നിന്റെ ഈ പൊട്ടത്തല ഇനി അവിടെ ഉണ്ടാകില്ല. പറയോടി? ഏയ് ഇല്ല, ഒരു അടി കിട്ടിയതിന്റെ ക്ഷീണം അവന് മാറുന്നതല്ലേ ഉള്ളൂ. ഇനി ഇപ്പോഴേ അവൻ ആകാശേട്ടന്റെ മുന്നിൽ പോകില്ല. എല്ലാം ഞാൻ തന്നെ പറഞ്ഞു. പറഞ്ഞില്ലെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഈ ഒരു ഐഡിയ കൊണ്ട് നീ നാറും. കേട്ടിട്ടില്ലേ, an idea can change your life. പറഞ്ഞ് പേടിപ്പിക്കാതെ മരഭൂതമേ, വാ പോകാം. ഈ അവർ ക്ലാസ്സിൽ കയറാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ?
ഇല്ല. ഒരു കള്ളച്ചിരിയോടെ അവൾ എന്നെ നോക്കി. ഓ, എന്നാ എൻ്റെ മോള് സൊള്ള്. എക്സാം ഫെയിലാകുമ്പോൾ നീ പഠിക്കും. ബേ, നീ പോയി പഠിക്ക്. എനിക്ക് വല്ലപ്പോഴും മാത്രമേ സൊള്ളാൻ പറ്റൂ, അവനെ എപ്പോഴും കിട്ടില്ല, അതുകൊണ്ടല്ലേ. ഉം, ഞാൻ പോകുക. ഡി, ഞാൻ ഗേറ്റിനടുത്ത് നിൽക്കാട്ടോ. ഞാൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു. ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി തീയായി ബോർഡിൽ പടർന്നപ്പോഴാണ് ലാസ്റ്റ് അവർ കഴിഞ്ഞത്. ആതിരയില്ലാതെ ബോറടിച്ചെങ്കിലും ജനലിലൂടെ പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നോണ്ട് സമയം പോയതറിഞ്ഞില്ല. ബാഗുമെടുത്ത് ഗേറ്റിന്റെ ഒരു സൈഡിൽ എത്തിയപ്പോൾ രണ്ടും കൂടെ സൊള്ളിക്കൊണ്ട് നിൽക്കണുണ്ട്. അശ്വന്തേ, ഇങ്ങനാണെങ്കിൽ ഇവൾ എക്സാമിന് എട്ട് നിലയിൽ പൊട്ടു കേട്ടോ. നീയും സൊള്ളൽ നിർത്താൻ നോക്ക്, പോവാം. അവളുടെ കൈയും പിടിച്ച് നടക്കാൻ തുടങ്ങുമ്പോഴാണ് മേഘ എന്ന വിളി കേട്ടത്. എന്തോ എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ കണ്ടത് എൻ്റെ നേരെ നടന്നു വരുന്ന ആകാശേട്ടനെയാണ്. എടീ സൂരജ് പറഞ്ഞടി, നീ തീർന്നു മോളെ, നീ തീർന്നു. ആതിരെ തിരിഞ്ഞു നോക്കാതെ നടന്നോ, എൻ്റെ കർണം പൊളിക്കാനുള്ള വരവാ. തിരിഞ്ഞു നോക്കാതെ ഞങ്ങൾ നടന്നു. അല്ല, ഓട്ടത്തിന്റെ വേഗതയിൽ നടന്നു. ഡി നിക്കടി അവിടെ. അതൊരു അലർച്ചയായിരുന്നു. ആൾ ചൂടനാണെന്ന് അറിയാവുന്നത് കൊണ്ട് സ്വിച്ചിട്ട പോലെ നിന്നു. പുറകിൽ കൈകെട്ടി നേരെ എൻ്റെ മുന്നിൽ വന്നു നിന്നു. ആ മുഖത്ത് നോക്കി വളരെ മനോഹരമായ വിളറിയ ചിരി സമ്മാനിച്ചു. അയ്യോ ചേട്ടാ തല്ലല്ലേ, സൂര്യചേട്ടൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ പറഞ്ഞതാണേ. ഇനി ആരോടും ഞാൻ ഇങ്ങനെ പറയില്ല, ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്. ആകാശേട്ടൻ പുറകിൽ കെട്ടിയ വലത് കൈ മുന്നോട്ട് നീട്ടിയതും എൻ്റെ രണ്ട് കൈയും എൻ്റെ മുഖത്തിന് കുറുകെ വച്ച് കണ്ണ് രണ്ടും മുറുകെ അടച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഡീ കണ്ണ് തുറന്ന് നോക്ക്. ആതിര കയ്യിൽ പിച്ചി. കൈ മാറ്റി കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആകാശേട്ടൻ ഒരു പേപ്പർ എൻ്റെ നേരെ നീട്ടി അന്തം വിട്ട് നിൽക്കുകയാണ്. താൻ എന്തൊക്കെ പറയണേ, ഞാൻ ഇത് തരാൻ വന്നതാ. തൻ്റെ വീടിനടുത്തല്ലേ കിരൺ, പാർട്ടി വക ലെറ്ററാണ്. അവൻ ലീവായതുകൊണ്ട് തൻ്റെ കയ്യിൽ കൊടുത്തേച്ചാൽ മതിയെന്ന് പറഞ്ഞു. അവന് കൊടുക്കണം. കണ്ണു തുറച്ചു നോക്കി നിന്ന എന്നെ കൈവിരൽ ഞൊടിച്ച് ആൾ വിളിച്ചു. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് എനിക്ക് സ്വബോധം വന്നത്. ആ കൊടുത്തോളാം, ഒന്ന് നിന്നേ. അതും വാങ്ങി തിരിഞ്ഞു നടക്കുമ്പോൾ വീണ്ടും വിളിച്ചു. സൂരജ് എന്താ പറഞ്ഞേ? അവൻ പ്രശ്നം വല്ലതുമാക്കിയോ? അല്ല, അവനോട് എന്നെക്കുറിച്ച് എന്താ താൻ പറഞ്ഞേ? സൂരജ് ഒന്നും പറഞ്ഞില്ല. എല്ലാം ഇപ്പോൾ താൻ തന്നെ പറയേണ്ടി വരുമല്ലോ എന്നോർത്ത് പേടിച്ചരണ്ട് എല്ലാം ആളോട് പറഞ്ഞു. തല്ലല്ലേ പ്ലീസ് എന്ന എൻ്റെ അവസാനത്തെ ഡയലോഗിൽ നെറ്റി ചുളിച്ചു നോക്കിക്കൊണ്ടിരുന്ന ആൾ പുഞ്ചിരിച്ചു. സാരില്ല, ഓക്കെയോ എന്ന് പറഞ്ഞുകൊണ്ട് ആൾ തിരിഞ്ഞു നടന്നു. ഡോ, ഇനി ആരോടും കള്ളം പറയാൻ നിൽക്കണ്ട. ഞാനും നീയും ഇഷ്ടത്തിലാണെന്ന് ധൈര്യത്തോടെ പറഞ്ഞു. തനിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ മാത്രം. ഒരു കള്ളച്ചിരിയോടെ തിരിഞ്ഞു നോക്കി അതും പറഞ്ഞുകൊണ്ട് നടന്നുപോയ ആളെ കണ്ണിമ വെട്ടാതെ ഞാൻ നോക്കി നിന്നു. മോളെ, ഞാൻ പറഞ്ഞതല്ലേ, an idea can change your life. നീ വീണല്ലേടി? ആതിരയുടെ ചോദ്യത്തിന് ഉത്തരമൊന്നും പറയാതെ അഞ്ഞൂറ് വാൾട്ട് ബൾബ് കത്തിയ പോലെ ചിരിച്ച് ഞാൻ നടന്നു.
പിന്നീടങ്ങോട്ട് കലാലയം തൊട്ടുണർത്തിയ പ്രണയമായിരുന്നു. കോളേജിലെ ഒരു പുൽക്കൊടി പോലും ഞങ്ങളുടെ പ്രണയത്തിന് സാക്ഷിയായി. എല്ലാവരുടെയും സഖാവ് ആകാശ് എൻ്റെ മാത്രം ആശുവേട്ടനായി. എപ്പോഴാ എന്നെ ഇഷ്ടപ്പെട്ടതെന്ന എൻ്റെ സ്ഥിരം ചോദ്യത്തിന് ഫ്രഷേഴ്സ് ഡേക്ക് സഖാവിനെക്കുറിച്ച് പാടിയ വെള്ള ചുരിദാർകാരി അന്ന് തന്നെ മനസ്സിൽ കയറിയതാണെന്ന് പറയും. സഖാവ് ആകാശിനെ മോഹിക്കാത്ത പെൺകുട്ടികൾ കുറവായിരുന്നു ആ കോളേജിൽ. അവർക്കെല്ലാം അസൂയാപാത്രമായി ഞങ്ങളുടെ പ്രണയം ദിനം പ്രതി വളർന്നു. പാർട്ടി പ്രവർത്തനം കൊണ്ടുണ്ടാകുന്ന അടിപിടികളും മുൻകോപവുമെല്ലാം എൻ്റെ കണ്ണുനീരിന് മുന്നിൽ ആശുവേട്ടൻ ഒഴുക്കിക്കളഞ്ഞു. പാർട്ടി മാത്രം ജീവിതമായി കണ്ടയാളെ മറ്റെന്തൊക്കെയോ ജീവിതത്തിൽ ഉണ്ടെന്ന് പഠിപ്പിച്ചത് ഞാനാണെന്ന് പറയും. ഗുൽമോഹർ മരച്ചുവട്ടിന് കീഴിൽ ഇരുന്ന് സന്തോഷവും സങ്കടവും പരിഭവങ്ങളും പങ്കുവെക്കുമ്പോൾ അതിനെല്ലാം അടയാളമായി ഞങ്ങൾക്കിടയിലേക്ക് ഗുൽമോഹർ പൊഴിഞ്ഞു വീഴും. ഒടുവിൽ ആ കലാലയം വിട്ട് ആശുവേട്ടൻ ഇറങ്ങുമ്പോൾ ഗുൽമോഹർ മരത്തിന്റെ താഴെ എന്നെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഒരു നനുത്ത മുത്തം സമ്മാനിച്ചു. ഞങ്ങളുടെ മനസ്സിലെ തീ അണയാനെന്നോണം വീശിയ ഇളങ്കാറ്റിൽ ഒരു ഗുൽമോഹർ അടർന്ന് എൻ്റെ കയ്യിലേക്ക് വീണു. ഈ ആകാശ് എന്നും മേഘയുടേത് മാത്രമായിരിക്കും. ആകാശത്തിലെ മേഘം പോലെ ഞാനും നീയും എന്നും ചേർന്നിരിക്കുമെന്ന് പറഞ്ഞ് പെയ്തൊഴുകിയ എൻ്റെ കണ്ണുകളെ തുടച്ചുകൊണ്ട് ആശുവേട്ടൻ അവിടെ നിന്നും ഇറങ്ങി. ആശുവേട്ടൻ്റെ ഓർമ്മകളിൽ എൻ്റെ കണ്ണുകൾ നിറയുമ്പോൾ ഒരു മഴയായി മേഘം അത് ആശുവേട്ടനെ അറിയിക്കും. എന്നെ ചേർത്ത് പിടിച്ച് കണ്ണുനീറൊപ്പി കാർമേഘത്തെയല്ല തൂവെള്ള മേഘമാണ് ഈ ആകാശത്തിന് ഇഷ്ടമെന്ന് പറയുമ്പോൾ പെയ്യാൻ വെമ്പി നിന്ന എന്നിലെ കടൽ ഞാൻ പോലും അറിയാതെ ആ ആകാശത്തിൽ ചെന്നൊളിക്കും. പഠിച്ചിറങ്ങിയ അതേ കോളേജിൽ തന്നെ ആശുവേട്ടന് ശേഷം ഞാനും അധ്യാപികയായി കയറിയപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയത് ആ ഗുൽമോഹറിന് കീഴിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ ഒരുമിച്ച് കണ്ട സന്തോഷത്തിൽ അനേകം ഗുൽമോഹർ ഞങ്ങളിലേക്ക് പൊഴിഞ്ഞു വീണു. എട്ടു വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ എൻ്റെ കഴുത്തിൽ ഒരു ആലിലത്താലി ചാർത്തി എന്നെ ആശുവേട്ടൻ്റെ സ്വന്തമാക്കിയപ്പോൾ എൻ്റെ കാതിൽ പറഞ്ഞു, ഇനിയെന്നും ഈ ആകാശത്തിൽ മാത്രം ചേർന്നിരിക്കും ഈ മേഘം, ആകാശിൻ്റെ സ്വന്തം മേഘയായി.
ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയകഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.